അസ്സലാമു അലൈക്കും, welcome to Risneezzz. അപ്പോൾ ഇന്നും പുതിയൊരു നോമ്പുതുറയുടെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് തറവാട്ടിലൊരു നോമ്പ് തുറക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ തറവാട്ടിൽ പോവുകയാണ്. അവിടെ നോമ്പ് തുറയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എന്താ, ഇതാണ് തറവാട്.
അപ്പൊ ഞാൻ വന്നപ്പത്തിന് പത്തിരി പണി കഴിഞ്ഞു, എനിക്കാ പണിയില്ല.
ഞാൻ വന്നു കഴിഞ്ഞ വന്നേക്ക ചൂടാൻ തുടങ്ങി.
ഏ ഇതെന്തൊക്കെയുള്ളതാ? ചിക്കനൊക്കെയുള്ള ചെമ്പടുപ്പത്തേക്കണു.
പിന്നെ വീട്ടിലൊക്കെ എന്തെങ്കിലും പണിയാണെങ്കിൽ സിങ്കിൽ എന്തായാലും ഒരാൾ നിർബന്ധമാണല്ലോ. അതങ്ങനെ താത്ത ഏറ്റെടുത്തുക്കണു കേട്ടോ. പിന്നെ ഞാൻ വന്ന പാടെ ഇങ്ങനെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. ചിക്കൻ കറി വെക്കണുണ്ട് ഇപ്പോൾ പത്തിരിക്ക്. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരവി കൊടുത്തു. അപ്പോഴേക്കും വേറൊരു താത്ത അതിലേക്ക് തുടച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ തേങ്ങയൊക്കെ ഒന്ന് വറുത്തു. വെളുത്തുള്ളി ചെറിയ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വറുത്തത് കേട്ടോ. വേപ്പിൻ്റെ ഇലയും പെരുംജീരകം ഇട്ടിട്ട്. പിന്നെ ഫ്രൂട്ട്സും കൂടിയും കട്ട് ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ട് പൈനാപ്പിൾ ചെത്താൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്കും പെലച്ചക്കുള്ളതാണ് കേട്ടോ ഇത്. മുരിങ്ങയില അത് താത്ത ഊരൽ വെച്ചു. അപ്പം തന്നെ ഇതാ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങ ഒന്ന് അരച്ച് പാർന്നാൽ മതി. പിന്നെ അങ്ങനെ തേങ്ങ അരക്കാൻ നിന്നു. ഇത് ജ്യൂസിനുള്ള മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് തിളപ്പിച്ച് വെക്കാൻ വിചാരിച്ചു. ഒന്ന് തണുത്തിട്ട് വേണമല്ലോ ജ്യൂസ് അടിക്കണമെങ്കിൽ. അപ്പോൾ അതും തിളപ്പിച്ചു.
ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും മുരിങ്ങ ഓരോ ഗൈസ്, എൻ്റെ നാത്തൂനും ഒരു മുരിങ്ങയാണിത്.
ഇത്ര നീറ്റായിട്ട് മുരിങ്ങ ഊരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ താത്ത അങ്ങനെയാണ്, ഭയങ്കര മുരിങ്ങ ഊരുള്ളൂ. പിന്നെ ഇതാ നമ്മൾ സമൂസക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി ചിക്കൻ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളതൊക്കെ റെഡിയാക്കി. പിന്നെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറെ ബിരിയാണി പത്തിരിയും പൊറാട്ടയായിരുന്നു. അപ്പോൾ ബിരിയാണി നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പുറത്തൊരു കുട്ടിയെടുത്ത് ഏൽപ്പിച്ചതാണ്, ഒക്കെ കൂടി തിരക്കാവും വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് വീണ്ടും അടുക്കളയിൽ കയറി ആദ്യം സമൂസ മടക്കി കേട്ടോ. പിന്നെ എന്താ ഓരോരുത്തർ ജ്യൂസ് അടിച്ച് തുടങ്ങിക്കണു.
സമൂസയും പഴംപൊരിയും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സമൂസ ആദ്യം ചുട്ടെടുത്തു. പിന്നെ കുട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെ ചെന്നപ്പത്തിന് ഒരുവിധം ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. എണ്ണക്കടികൾ പിന്നെ ഫ്രൂട്ട്സൊക്കെ വെട്ടി വെച്ചിട്ടാണ് പോന്നിരുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് അവർ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പത്തിന്.
ടേബിൾ മാറ്റിക്കണോക്കാം, അവിടെ പോയി നോക്കാം.
സുഖം, കുഴപ്പമൊന്നുമില്ല. കടയിലാണ്.
കാക്കാടെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നോമ്പ് പറയാണ് കേട്ടോ. അതാണ്. പിന്നെ ഫസ്റ്റത്തെ നോമ്പ് പറയുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ.
ഞാൻ എന്റെ വ്ളോഗ് ഞാൻ കാണിച്ചു തരാം. മക്കണ്ടില്ല മുല്ല.
അങ്ങനെ വലിയ ഒരുവിധം വലിയവരുടെ കഴിഞ്ഞപ്പോൾ, അതായത് വന്നവരുടെയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ ഭക്ഷണം. പിന്നെ അങ്ങനെ എല്ലാവരുടെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ടിരുന്നു.
ഞങ്ങളെ വീട്ടില്
ഇതാണ് ഞങ്ങൾ വീട്ടിൽ ബാക്കി വന്നത്. ഞങ്ങൾ റിച്ച് ആയതുകൊണ്ടാണ് ഇത്രയും ബാക്കി വന്നത്, അല്ലാതെ ഇങ്ങനെ വരൂല.
യെസ്.
യെസ്, അതത്രേ ഉള്ളൂ.
എല്ലായിടത്തും ഉണ്ടാവില്ലേ ഇങ്ങനൊരു വലിയ ആൾ വീരനെ? അതുണ്ടോ, ഏറ്റവും ചെറിയ ആളുടെ കയ്യിലാണ് ഫോണ്. എന്നിട്ട് അവൻ എന്താ കാണുന്നത് വെച്ചാൽ അത് ബാക്കിയുള്ളവർ കാണുക.
ഉണ്ടല്ലേ? എന്ത് പനിയാ? ഡെങ്കിപ്പനി പിടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പുറത്തേക്ക്.
ഇതിവിടെ ബാക്കി വെച്ചിട്ടാണ് അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരുന്നത്. പിന്നെ അങ്ങനെ വന്ന് എല്ലായിടും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അവരവർക്ക് വേണ്ടതൊക്കെ അങ്ങനെ എടുത്തിട്ട് അവരവർ അവരവരുടെ വീട്ടിൽ കൂടെ പോയിട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you, by.